ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 21-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. നമ്മളിങ്ങനെ വോ ടു you, നിങ്ങൾക്ക് ദുരിതം, കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതമെന്ന് പറഞ്ഞ് ഈശോ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന 7 കാര്യങ്ങളിൽ രണ്ടെണ്ണമാണ് ഇന്നത്തെ സുവിശേഷം. അതിലൊന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. 27, 28 വാക്യങ്ങൾ 23-ാം അധ്യായത്തിൽ നിന്നാണ്. കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശരാണ്. അവ പുറമേ മനോഹരമായി കാണപ്പെടുന്നെങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും സർവ്വവിധ മാലിന്യങ്ങളുമാണ്. ഈ വെള്ളയടിച്ച കുഴിമാടം എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ റിലേറ്റ് ചെയ്യാൻ പോകുന്നത് സമർപ്പിതരുമായിട്ട് ബന്ധപ്പെട്ട വെള്ള ലോഹം ധരിച്ച് നടക്കുന്ന വൈദികരുമായിട്ട് ബന്ധപ്പെടുത്തിയ. പക്ഷെ അങ്ങനല്ല, വെള്ള വസ്ത്രം എന്നുള്ളത് നമുക്ക് മാറ്റിവെക്കാം. ആത്മീയത എന്ന് പറയപ്പെടുന്ന മേലങ്കി തണിഞ്ഞിരിക്കുന്ന ഏതൊരാളെയും നമുക്കത് ചിന്തിക്കാം. നമ്മളിങ്ങനെ പറയാറുണ്ട്, ആത്മീയത പലർക്കും ഇപ്പോൾ പ്രാക്ടീസിങ് ക്രിസ്ത്യാനിറ്റി എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു 6 ദിവസങ്ങൾ തോന്നിയപടി ജീവിച്ചിട്ട് 7-ാമത്തെ ദിവസം ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പിരിച്വാലിറ്റി, അതിൻ്റെ ആരാധനക്രമം, അതിൻ്റെ ആചാരങ്ങൾ, ഒരു 1.5-2 മണിക്കൂർ നീളുന്ന ആചാരങ്ങൾക്ക് വേണ്ടി ഞായറാഴ്ച ആചരണത്തിന് വേണ്ടി നമ്മൾ നടത്തുന്ന കാര്യങ്ങളെയാണ് സ്പിരിച്വാലിറ്റി എന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, അങ്ങനെ ഒരു ലിമിറ്റഡ് ടൈം സ്പിരിച്വാലിറ്റി, ഒരു 7 ദിവസങ്ങൾ, 7 × 24, 7 × 24-നകത്ത് വരുന്ന ഒരു 2 മണിക്കൂർ മാത്രമാണ് സ്പിരിച്വാലിറ്റി നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയൊക്കെ നമ്മൾ തോന്നിയപടി ജീവിക്കുക. അങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ, ബാക്കിയുള്ള മണിക്കൂറിലൊക്കെ നമ്മൾ ജീവിക്കുന്നത് ഒരു ഡെഡ് സ്പിരിച്വാലിറ്റിയാണ്, മരിച്ച സ്പിരിച്വാലിറ്റി, ഒരു മരിച്ച് മരവിച്ച മനസ്സാക്ഷി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ മരിച്ച് മണ്ണോട് ചേർന്ന ആത്മീയതയുമായിട്ട് നമ്മൾ ജീവിക്കുക. അപ്പോൾ അവിടാണ് നമുക്ക് കാപട്യം ആവശ്യമായിട്ട് വരുന്നത്. നമ്മൾ വേറൊരു ഒരു ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയുടെ ഒരു മുഖംമൂടി അണിയേണ്ടതായിട്ട് വരുന്നത്. കാരണം ഉള്ളു മരിച്ചു കഴിഞ്ഞു, ഉള്ളു മരിച്ച് മണ്ണോട് ചേർന്ന് കഴിഞ്ഞു, അസ്ഥി മാത്രമായി തീർന്നു, ഒന്നുമില്ല, സ്റ്റഫില്ല, സ്പിരിച്വാലിറ്റിയുടെ സ്റ്റഫില്ല, പ്രാർത്ഥനയില്ല, ആത്മീയ കാര്യങ്ങളില്ല, ദൈവവിചാരമില്ല, വചനവായനയില്ല, ഒരുക്കത്തോടു കൂടിയുള്ള കർമ്മങ്ങളില്ല, ഒന്നുമില്ല, ഉള്ളിലെ ഒരു സ്പിരിച്വാലിറ്റിയുടെ സ്റ്റഫില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് അസ്ഥിയായി പോയ ഞാൻ പുറത്ത് മനുഷ്യർ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ ഒരു മുഖം മൂടി അണിയേണ്ടി വരുന്നു, ഒരു സെക്കൻഡ് പേഴ്സണാലിറ്റി രൂപപ്പെടുത്തേണ്ടി വരുന്നു. അപ്പം അതാണ് നമ്മൾ 27-ാമത്തെ വാക്യത്തിൽ പറഞ്ഞതിൻ്റെ പാരലായിട്ട് 28-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഈ അസ്ഥിയായി പോയി എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് is equal to അതുപോലെ ബാഹ്യമായി മനുഷ്യർ നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾ, മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾ ഉള്ളിൽ കാപട്യവും അനീതിയും നിറഞ്ഞവരാണ്. അപ്പോൾ അസ്ഥിയായി പോയി is equal to കാപട്യം, സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞിരിക്കുന്ന is equal to അനീതി. അപ്പോൾ അസ്ഥിയായി പോയതിൻ്റെ പേരിൽ ഒരു സെക്കൻഡ് പേഴ്സണാലിറ്റി നമ്മൾ രൂപപ്പെടുത്തേണ്ടി വരുന്നു.
പുറമേ ഉള്ളവർ കാണാൻ വേണ്ടി ഒരു അഭിനയം, അതിനെയാണ് ഈ കാപട്യം എന്ന് വിളിക്കുന്നത്, ഹിപ്പോക്രസി. രണ്ടാമത്തത് സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞിരിക്കുന്നു, is equal to അനീതി. അനീതിയിൽ ജീവിക്കുന്ന സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞവനാണ്. അതായത് കൈയിട്ട് വാരുന്നു, ചതിക്കുന്നു, വെട്ടിപ്പിടിക്കുന്നു, അഴിമതി കാണിക്കുന്നു, മറ്റാരെയും നോക്കുന്നില്ല, ദൈവത്തെ പരിഗണിക്കുന്നില്ല, മനുഷ്യനെ പരിഗണിക്കുന്നില്ല. സകലതും എൻ്റെ കീശ വീർപ്പിക്കാൻ വേണ്ടി ഞാൻ വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് മതമില്ല, സ്പിരിച്വാലിറ്റി ഇല്ല, ദൈവമില്ല, മനുഷ്യനില്ല, മനുഷ്യത്വമില്ല. അവരിങ്ങനെ അവർക്ക് എന്തൊക്കെ നേടാം, പണമായിട്ടും അധികാരമായിട്ടും പ്രതികാരമായിട്ടൊക്കെ എന്തൊക്കെ അവർക്ക് വെട്ടിപ്പിടിക്കാമെന്നുള്ളത് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു ചിന്ത അതാണ്. നമുക്കിങ്ങനെ വെള്ളയടിച്ച കുഴിമാടത്തിനകത്ത് എന്തുണ്ട് എന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് അസ്ഥിയുണ്ട്, രണ്ട് സർവ്വവിധ മാലിന്യമുണ്ട്. അസ്ഥി is equal to കാപട്യം ആൻഡ് സർവ്വവിധ മാലിന്യങ്ങൾ is equal to അനീതി. നമ്മൾ ഓർക്കുക, ഈ വെള്ളയടിച്ചൊരു കുഴിമാടമായി ഒരു സെക്കൻഡ് പേഴ്സണാലിറ്റി രൂപപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പിരിച്വാലിറ്റിയാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾ ഓർക്കണം, ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്കുള്ളിലുള്ളത്, വേറൊന്നുമില്ല. ചത്തുപോയൊരു ആത്മീയതയുടെ അസ്ഥി താഴ്വര ആയിട്ട് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരു സെക്കൻഡ് പേഴ്സണാലിറ്റി, ഒരു കപടതയുടെ മുഖം മൂടി ഒരു വ്യക്തിത്വം രൂപപ്പെടുത്തേണ്ടി വരുന്നതാണ് ഹിപ്പോക്രസി, കാപട്യം. രണ്ട്, സർവ്വവിധ മാലിന്യങ്ങളും അടിഞ്ഞു കയറിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അതിനെ വിളിക്കുന്ന പേരാണ് is equal to അനീതി. അപ്പോൾ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ 27ഉം 28ഉം വാക്യങ്ങളായിട്ട് പറയുന്ന രണ്ട് കാര്യങ്ങൾ പാരല. അസ്ഥിയായി പോയ ഒരു ആത്മീയതയാണ് എനിക്കുള്ളതെങ്കിൽ പിന്നെ കാപട്യമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. രണ്ട്, സർവ്വവിധ മാലിന്യങ്ങളും അടിഞ്ഞു പോയൊരു ഉള്ളാണ് എനിക്കുള്ളതെന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കാവുന്ന ഒറ്റ പേര് അനീതി, ഇൻജസ്റ്റിസ്. അപ്പോൾ ഈ വചനം കേട്ട് അസ്ഥികളുടെ താഴ്വരയിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. വചനം നമ്മളെ സ്പർശിച്ച് ആ കുടിൽ കൊണ്ട് കോരിയെടുത്ത തീക്കട്ട കൊണ്ട് അതിരത്തിൽ സ്പർശിച്ചപ്പോൾ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങൾക്കുള്ളവരുടെ മധ്യം വസിക്കുന്നവനുമായവൻ വിശുദ്ധനായി മാറി എന്ന് പറഞ്ഞ പോലെ നമുക്ക് വിശുദ്ധി വീണ്ടും പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ വചനം നമ്മളെ സ്പർശിച്ച് വചനം കേട്ട് അസ്ഥികളുടെ താഴ്വരയിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എസെക്കിയേലിന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ അതുപോലെ ആ ഒരു പ്രവാചകന്റെ അധരങ്ങളെ സ്പർശിച്ച് തീക്കട്ട പോലെ ദിവ്യകാരുണ്യം നമ്മളെ സ്പർശിച്ച് നമ്മളെ വിശുദ്ധീകരിക്കട്ടെ. വചനവും ദിവ്യകാരുണ്യവും സ്പർശിച്ച് നമ്മളെ വീണ്ടും ഈ വെള്ളയടിച്ച കുഴിമാടം പൊളിച്ച് കളഞ്ഞിട്ട് പുറത്തേക്ക് എഴുന്നേറ്റ് നിൽക്കുന്ന ദൈവമനുഷ്യനായി മാറാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.